ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മളിപ്പോൾ ഒരുപാട് ദിവസങ്ങളായിട്ട് വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. സോ ഒരുപാട് പേര് മെസ്സേജ് അയച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് അത്തരത്തിലുള്ള ഫോളോവേഴ്സും കാര്യങ്ങളും, അതായത് ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ അത്ര പേരൊന്നും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. എന്നാൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം ഞാനിപ്പം ചെറിയ തിരക്കിലായിരുന്നു, ചെറിയ വർക്കും കാര്യങ്ങളും, പിന്നെ അങ്ങനെ അങ്ങനെ ഓരോ ദിവസവും ഒഴിവില്ല, സമയം കിട്ടിയില്ല വീഡിയോ എടുക്കാൻ. ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് നമ്മൾ വീഡിയോ ഇടാതിരുന്നത്, അല്ലാതെ വീഡിയോ ഇടാൻ കണ്ടന്റൊന്നും കിട്ടായിട്ടില്ല കേട്ടോ. ഓക്കെ, സോ അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത്, കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ നമ്മൾ അടിപൊളി ട്രിപ്പിൻ്റെ വീഡിയോ ആയിരുന്നു. ആമസോൺ വ്യൂ പോയിന്റ് നമ്മൾ കണ്ടിട്ടുണ്ട്, അതുപോലെ നമ്മൾ കോഴിക്കോട് ലുലു മാളിൽ നമ്മളെത്തി. സോ ആ വീഡിയോ ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. കാരണം നിങ്ങൾക്കൊരു അടിപൊളി എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ കിട്ടാൻ പോകുന്ന ഒരു വീഡിയോ ആണ് അത്. നിങ്ങൾ അവിടേക്ക് പോകണമെന്ന് തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ ഒരു ഫോട്ടോ അടിപൊളിയായിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷൻ. സോ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്. ബട്ട് നമ്മുടെ ലിങ്ക് വഴി നിങ്ങൾ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ ഈ ഒരു ആപ്ലിക്കേഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താവും, ചെറിയൊരു പ്രോബ്ലം വരുന്നുണ്ട്. അതായത് എമൗണ്ട് പേ ചെയ്യണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുള്ളൂ, അല്ലാതെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ കഴിയില്ല. അടിപൊളി എഡിറ്റിങ്. അതായത് ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നമ്മളിപ്പം എവിടെയെങ്കിലും ഇപ്പം ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു കടയുടെ മുമ്പിൽ നിന്നൊരു ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ നമുക്ക് മറ്റൊരു സ്ഥലത്ത് വെച്ച് ഒരു അടിപൊളിയായിട്ട് നമുക്ക് വ്യൂവിൽ ഇപ്പം കാശ്മീരിൽ വരെ പോയ പോലെ ആ ഒരു ഫോട്ടോയെ അടിപൊളിയായിട്ട് എഡിറ്റ് ചെയ്യാം. അത്തരത്തിൽ പക്ക ഒരു എഡിറ്റിംഗ് ആണെന്ന് ഒരിക്കലും മനസ്സിലാവില്ല. നമ്മുടെ കൂട്ടുകാരെ നമുക്ക് വേണമെങ്കിൽ പറ്റിക്കാം, ഫോട്ടോ അയച്ചു കൊടുത്തോണ്ട് ടൂറിലാണെന്നൊക്കെ പറഞ്ഞാൽ. അത്തരത്തിൽ അടിപൊളിയായിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. സോ നിങ്ങളാരും ഇതുവരെ കാണാത്തൊരു ആപ്ലിക്കേഷൻ. സോ ട്രെൻഡിങ് ആയിരുന്നു ഒരു കാലത്ത്, പക്ഷെ ഇപ്പോൾ പലരും അതിനെ മറന്നുപോയെന്ന് തോന്നുന്നു. അങ്ങനെ ഈ രീതിയിലുള്ള ഒരു ആപ്ലിക്കേഷൻ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. പിന്നെ ആപ്ലിക്കേഷൻ്റെ അധിക ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല, പക്ഷെ ജസ്റ്റ് ഒന്ന് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതിൻ്റെ ലിങ്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ നമ്മുടെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഞാൻ പറ്റുകയാണെങ്കിൽ അധികം വൈകാതെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അതുവഴി ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ എമൗണ്ട് കൊടുക്കാതെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ എമൗണ്ട് മുടക്കണം, അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ആപ്ലിക്കേഷൻ വീഡിയോയിലേക്ക് പോയാലോ. ഇത് ഞാൻ ആ ഒരു ആപ്ലിക്കേഷനിൽ എഡിറ്റ് ചെയ്ത് വെച്ചൊരു ഫോട്ടോ ആണ്. സോ നിങ്ങൾക്ക് അത്ര പെട്ടെന്നൊന്നും മനസ്സിലാവില്ല, ഇത് ഒരു റൂമിലുള്ളൊരു ഫോട്ടോ ആണ്. പക്ഷേ ഇത് നമ്മൾ എഡിറ്റ് ചെയ്ത് baground സെറ്റാക്കി. പിന്നെ ഇത് നിങ്ങൾക്ക്, ഞാൻ സത്യം പറയാലോ, നിങ്ങൾ അത്ര പെട്ടെന്നൊന്നും ഇത് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റിംഗ് ആണെന്ന് മനസ്സിലാവില്ല. പക്ഷേ ചിലർക്ക് മനസ്സിലാവും. അതായത് ഇങ്ങനത്തെ സ്ഥലത്തൊന്നും ഞാൻ പോകാനൊരു ചാൻസും ഇല്ല, എന്നാൽ ഞാൻ ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്താ. പിന്നെ ഇത് നോക്കൂ നിങ്ങൾ, പക്ക നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ഒരു ഫോട്ടോ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത് എഡിറ്റിംഗ് ആണെന്ന്? ഇല്ല, അത് തന്നെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് നേരെ ആപ്ലിക്കേഷൻ ഇൻ്റർഫേസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് എന്ന് പറയുന്നത് ഫോട്ടോ റൂം എന്നാണ്. സോ നിങ്ങൾക്കിത് പ്ലേ സ്റ്റോറിൽ കിട്ടും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, പ്ലേ സ്റ്റോറിൽ നിങ്ങൾ ചെറിയൊരു എമൗണ്ട് കൊടുക്കേണ്ടി വരും. അതങ്ങനെയാണ്. ഓക്കെ, കാരണം അത്രയും പക്ക അടിപൊളിയായിട്ട് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കാര്യങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ഫ്രം ഫോട്ടോ അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. നമ്മുടെ ഗാലറിയിൽ നിന്ന് നമുക്ക് ഏതെങ്കിലും ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ് അതിലുള്ളത്. ഓക്കെ, ഞാനിപ്പം ഇപ്പം ഇതിൽ ഒരു ഓൾറെഡി ഞാൻ 3 ഫോട്ടോ എഡിറ്റ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ തൽക്കാലം നിങ്ങൾക്ക് എന്താവാം വേറൊരു ഫോട്ടോ, ഓക്കെ, ഈ ഒരു ഫോട്ടോ തന്നെ ആയിക്കോട്ടെ. അപ്പം ഈ ഫോട്ടോ ഒരു ബോറ് ഫോട്ടോ ആയിരുന്നല്ലേ, കുഴപ്പമില്ല. എന്നാലും ഈ ഒരു ഫോട്ടോ ഞാൻ നിങ്ങൾക്കൊന്ന് എഡിറ്റ് ചെയ്ത് കാണിച്ചു തരാം. ആൾ baground നമ്മൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ഇങ്ങനെ baground മാറാൻ പോവാണ്. ഓക്കെ, നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന baground അതിൽ വരാം. അല്ലാന്നുണ്ടെങ്കിൽ എന്താവും, അവരെന്നെ കൊടുക്കും. കണ്ടോ എത്ര അടിപൊളിയായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടാണ് വന്നിരിക്കുന്നത് നോക്കി കണ്ടോ. അപ്പം താഴെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, വെഡ്ഡിങ്, സൺസെറ്റ്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഇപ്പം ഞാൻ ഒന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് ഏതാണിത്. സൺസെറ്റ് ആയിക്കോട്ടെ. ഓക്കെ, സൺസെറ്റ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിന് നെറ്റ് വേണം കേട്ടോ, നെറ്റില്ലാതെ ഇത് നമുക്ക് കിട്ടില്ല, നെറ്റ് വേണം. ഓക്കെ, എങ്ങനെയായിട്ട് നോക്കി നിങ്ങൾ, അടിപൊളിയായല്ലേ. അപ്പം ഇത് എക്സ്പോർട്ട് സേവ്. അപ്പം ഞാനിനി നിങ്ങൾക്ക് വേറൊരു ഫോട്ടോ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിലും അടിപൊളിയായിട്ട് നമുക്ക് എഡിറ്റ് ചെയ്യാം. ഓക്കെ, സെലക്ട് ഫോട്ടോ. നമ്മൾ നല്ലൊരു ഫോട്ടോ സെലക്ട് ചെയ്യാൻ പോവാണ്. അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നുന്ന ഒരു ഫോട്ടോ നമുക്ക് എടുക്കാം. എനിക്ക് തോന്നുന്നു ബാക്ക്ഗ്രൗണ്ടിന് പറ്റിയൊരു ഫോട്ടോ നമ്മൾ ഈ ഒരു ഫോട്ടോ. ഓക്കെ, ഈ ഒരു ഫോട്ടോ നമ്മൾ baground മാറ്റാൻ പോവാണ്. ഓക്കെ, അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ഫോട്ടോ എടുക്കാം. നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഒരു ഫോട്ടോ എടുത്ത് വിചാരിച്ചോ, ആ ഫോട്ടോത്തിൻ്റെ baground നിങ്ങൾക്ക് പെട്ടെന്ന് മാറ്റാം. ഇവിടെ ഉണ്ട് കേട്ടോ ഓപ്ഷന്, ഇവിടെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. പക്ഷെ ഞാനെന്താ അവിടെ ആ baground സെലക്ട് ചെയ്തു. അപ്പോൾ അതിലാകുമ്പോൾ നമുക്ക് മൗണ്ടെയിൻസ് അല്ല റിവർ, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് അവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതെടുത്തത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ചെറിയൊരു നെറ്റ് നിങ്ങൾ ഉണ്ടാവുകയാണ് നല്ലതാണ്. കാരണം എത്രത്തോളം നെറ്റ് ഉണ്ട് അപ്പം നമുക്ക് നല്ല ഫാസ്റ്റായിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റും. നോക്കിയാൽ നിങ്ങൾ എത്ര അടിപൊളിയായിട്ടാണ് നോക്കിയേ ചിത്രങ്ങളൊക്കെ വന്നിട്ട്. നല്ല അടിപൊളിയായിട്ടുള്ള എഡിറ്റിങ്ങും കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷൻ തന്നെയാണിത്. ഇപ്പം ഞാനിത് ആ മൗണ്ടെയിൻ എടുത്തു. മൗണ്ടെയിൻ ആകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ വെക്കാം. നമ്മുടെ ഒരു ലെവലിനനുസരിച്ച്, അതായത് ഇപ്പോൾ നമ്മൾ പലരും വലിയ ട്രിപ്പൊന്നും പോകലുണ്ടാവില്ല, എന്നാലും നമ്മളേകദേശം നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അവിടേക്കൊക്കെ എത്തുന്നതായിട്ടുള്ളൊരു ഇമേജ് നമുക്ക് സെലക്ട് ചെയ്യാം. കണ്ടോ, ഇതെങ്ങനെയാണ് നോക്കി നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾക്ക് മനസ്സിലാവാനില്ല അത്ര പെട്ടെന്നൊന്നും കാര്യങ്ങൾ. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഇങ്ങനെയും നമുക്കെന്താവാ എമൗണ്ട് അനുസരിച്ച് ഇങ്ങനെയൊക്കെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പം അത് നിങ്ങൾ നോക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ഞാനിത് സേവ് ചെയ്യാൻ പോവാണ്. അപ്പം നിഴലും കാര്യങ്ങളൊക്കെ വരുത്താം കേട്ടോ, അതിനുള്ള ഓപ്ഷൻസ് വരെ ഇതിലുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഈ ഒരു ആപ്ലിക്കേഷനെ കുറിച്ച് പറയാനുള്ളത്. അപ്പം ഇത്രയും അടിപൊളിയായിട്ടുള്ള ഒരു ആപ്ലിക്കേഷന് ഇതിനു മുമ്പ് ആരും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടാവില്ല. അപ്പം ഇങ്ങനെ അടിപൊളിയായിട്ടുള്ള ആപ്ലിക്കേഷൻസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മോടൊപ്പം കൂടിക്കോളൂ. നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്. അപ്പം അത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ അഥവാ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാൻ ഡിലേ ആവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ഫസലു 610 എന്നാണ് ഐഡിയ. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching.